ഇക്കാലത്ത് മതത്തിന്റെ പേര് പറയുമ്പോഴേക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പേര് പറയുമ്പോഴേക്ക് ഇസ്ലാമിന്റെ പേര് പറയുമ്പോഴേക്ക് വളരെ പെട്ടെന്ന് അത് മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോഴേക്ക് അതിനെയെല്ലാം ഒരു തരം ഇസ്ലാമോഫോബിയ പിടികൂടിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തുന്ന ഒരു കാലമാണ്. വളരെ മോശമായി മുസ്ലിങ്ങളെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോഴേക്ക് അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ പരസ്യമായി പറയാൻ പോലും സാധിക്കാത്ത വിധം അവരുടെ വായ മൂടിക്കെട്ടാൻ ബോധപൂർവം ശ്രമങ്ങൾ നടക്കുന്ന കാലമാണ്. അതിനൊരുപാട് മാധ്യമങ്ങളുണ്ട്, ഒരുപാട് വർഗീയ വിഷം തുപ്പുന്ന ആളുകളുണ്ട്. അതൊക്കെ ഒരു ഒരു കാലത്ത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ കേരളത്തിൽ പോലും മുസ്ലിങ്ങളെ ചുറ്റിപ്പറ്റിക്കൊണ്ട് നിരന്തരമായ വിദ്വേഷ പ്രചാരണം നടത്താൻ പല ആളുകളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ നിസ്സാരമായിട്ട് കണ്ടുകൂടാ. എന്താണ് ഇതിന്റെ താല്പര്യം? മുസ്ലിങ്ങൾക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളൊന്നും ശരിയല്ലെന്ന് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും അറിയാം. പക്ഷേ മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് വലിയ മീഡിയ കവറേജ് ലഭിക്കും. മാത്രമല്ല അതിവിടെ വർഗീയമായ ധ്രുവീകരണമുണ്ടാക്കും. വർഗീയമായ രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ലാഭകരമായിട്ടുള്ള ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അവർക്ക് അനുകൂലമായൊരു മണ്ണൊരുക്കാൻ ഈ കേരളത്തെ അതിന് സാധിക്കുമെന്ന താല്പര്യത്തോടു കൂടിയാണ് ഇത്തരം ആക്ഷേപങ്ങളും ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ സ്ഥിരമായിട്ട് കേരളത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ തെറി പറയുന്ന ഏതാനും ആളുകളുണ്ട്. ഈ തെറി പറയുന്നവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിരന്തരമായി അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം ഉന്നയിക്കും. അവരുന്നയിക്കുമ്പോഴേക്ക് അത് സ്ഥിരമായിട്ട് പ്രക്ഷേപണം ചെയ്യാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും അതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ മലിനമാക്കാൻ ഇവർ ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. ഇന്നലെ ഒരാൾ പറഞ്ഞത് കേരളത്തിൽ മുസ്ലിം സമുദായത്തിന്റെ ജനസംഖ്യ വർദ്ധിക്കുകയാണ്, കേരളത്തിൽ മുസ്ലിം സമുദായത്തിന്റെ ജനസംഖ്യ വർദ്ധിക്കാൻ വേണ്ടി പോവാണ്, കേരളത്തിൽ മുസ്ലിം എം എൽ എമാർ വർദ്ധിക്കാൻ വേണ്ടി പോവാണ്. ഈ പോക്ക് പോയാൽ കേരളത്തിൽ ഒരുപക്ഷെ മുസ്ലിം മുഖ്യമന്ത്രി വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ അപകടം വരാനിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ ഹിന്ദു സ്ത്രീകളും അല്ലെങ്കിൽ ഈഴവ സ്ത്രീകളും ഒക്കെ പ്രസവത്തിന്റെ എണ്ണം കൂട്ടണം എന്ന് ഇദ്ദേഹം ആഹ്വാനം ചെയ്യാണ്. ഈ പറയുന്ന കേട്ടാ തോന്നി ഇവിടെ എന്തൊക്കെയോ വലിയ അബദ്ധ അപകടങ്ങൾ സംഭവിക്കാനിരിക്കുന്നു എന്ന രീതിയിലുള്ള വലിയ പ്രചരണമാണ്. തിരിച്ചു നമുക്കൊന്ന് ചോദിക്കാലോ വിനയപൂർവ്വം, ഇനി മുസ്ലിം ജനസംഖ്യ കൂടിയെന്ന് വിചാരിക്കുക. നിലവിലുള്ള കണക്ക് പ്രകാരം ഈ അടുത്ത കാലത്തൊന്നും മുസ്ലിങ്ങളുടെ ജനസംഖ്യ കൂടിയിട്ടില്ലെന്ന് മാത്രമല്ല, താരതമ്യേന ജനസംഖ്യ കുറഞ്ഞ വിഭാഗമാണ് മുസ്ലിങ്ങൾ. ഇവരാശങ്കപ്പെടുന്ന പോലെ അടുത്ത കൊല്ലം അടുത്ത കാലത്തൊന്നും ഇവിടെ മുസ്ലിം ജനസംഖ്യ കൂടാനും പോകുന്നില്ല. പക്ഷേ ഇനി പറയുന്ന കാര്യങ്ങൾ വാദത്തിനു വേണ്ടി സമ്മതിക്കാം, ഇവിടെ മുസ്ലിം ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുക. വാദത്തിനു വേണ്ടി സമ്മതിച്ചാൽ തന്നെ എന്താ ഇപ്പൊ കേരളത്തിൽ മുസ്ലിം ജനസംഖ്യ കൂടിയാ സംഭവിക്കാൻ പോകുന്നത്?
മുസ്ലിം ജനസംഖ്യ കൂടിയാൽ സംഭവിക്കാൻ പോകുന്ന എന്താണ്? നമ്മൾ മലപ്പുറം ജില്ലയിലാണുള്ളത്. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്. ഇവിടെ മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ് എന്ന കാരണത്താൽ മലപ്പുറം ജില്ലയിൽ ഇവിടുത്തെ ഏതെങ്കിലും സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ, ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു കുടുംബം, ഒരു സമുദായം ഈ മുസ്ലിം ഭൂരിപക്ഷ ജില്ലയിൽ താമസിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പ്രയാസമുണ്ടായത് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവം പോലും ഈ നാട്ടിൽ ഇന്ന് വരെ ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചില്ല. ഇല്ലെന്ന് മാത്രമല്ല, മലപ്പുറം എന്ന് കേട്ടപ്പോഴേക്ക് ഞങ്ങൾക്ക് വലിയ ഭയമായിരുന്നു, പ്രയാസമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ജോലി ചെയ്ത് ഇവിടുത്തെ ആളുകളുമായിട്ട് സഹവസിച്ച് ഇവിടെ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞുകൂടിയപ്പോഴാണ് ഇതാണ് സുരക്ഷിതമായ പ്രദേശമെന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നുവെന്ന് കേരളത്തിന് പുറത്തുള്ള പല ജില്ലകളിൽ നിന്ന് ഇവിടെ സർക്കാർ സർവീസിലും മറ്റുമൊക്കെ വന്ന ആളുകൾ പിന്നീട് റിട്ടയർ ചെയ്ത് പോകുന്ന സമയത്ത് പറയുന്നത് കേട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, റിട്ടയർ ചെയ്തതിന് ശേഷം പോലും വീണ്ടും കുടുംബസമേതം ഇവിടെ താമസിക്കുന്ന എത്രയോ ഹൈന്ദവ ക്രൈസ്തവ സഹോദരന്മാരെ ഈ ജില്ലയിൽ കാണാൻ സാധിക്കും. എണ്ണൂറ് കൊല്ലം ഇന്ത്യ ഭരിച്ചവരാണ് മുസ്ലിങ്ങൾ. എണ്ണൂറ് കൊല്ലം മുഗൾ രാജവംശം, ബാബർ മുതൽ ബഹദൂർ ഷാ സഫർ വരെ നീണ്ടു നിൽക്കുന്ന മുഗൾ രാജവംശം, ഡൽഹി സുൽത്താൻമാർ, ഖിൽജി വംശം, ലോധി വംശം, എത്ര മുസ്ലിം രാജാക്കന്മാർ. ആ മുസ്ലിം രാജഭരണകാലത്ത് എവിടെയെങ്കിലും മുസ്ലിങ്ങൾ എണ്ണൂറ് വർഷം ഇന്ത്യ ഭരിച്ച കാലത്ത് എവിടെയെങ്കിലും ഏതെല്ലാം ഏത് ഏത് സമയത്തെങ്കിലും ഇവിടെ മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കാനും ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ രാജ്യമായി വെട്ടിപ്പിടിക്കാനും എന്തെങ്കിലും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അവർ ഭരണം നടത്തിയ കാലത്ത് അതിന്റെ പേരിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ഇവിടെ മറ്റു സഹോദര സമുദായങ്ങൾക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ഒരു വർഗീയ ലഹളയുണ്ടായിട്ടുണ്ടോ? മുസ്ലിങ്ങൾ ജനസംഖ്യ കുറഞ്ഞവരാണ്, അവർ പിന്നാക്കമാണ്, സർക്കാർ സർവീസിലും മറ്റൊന്നും അവർക്ക് ഒരു പ്രാതിനിധ്യവുമില്ല. ഇതാ ഇതിവിടെ ഹിന്ദുരാഷ്ട്രമാക്കാൻ പോകുന്നുവെന്ന് വലിയ വാദം ഉന്നയിച്ചുകൊണ്ട് അത്തരമൊരു വിഭാഗമാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സമാധാനമുണ്ടോ? ഇവിടെ സമാധാനമുണ്ടോ? ഇവിടെ ബുൾഡോസർ രാജല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇവിടെ വർഗീയ ലഹളകൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? മതത്തിന്റെ പേരിൽ പൗരത്വം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായില്ലേ? അപ്പൊ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായതിന്റെ പേരിൽ ഈ രാജ്യത്ത് ഒരു മതവിഭാഗത്തിനും ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, മുസ്ലിങ്ങളെ ചവിട്ടി മതിച്ചുകൊണ്ട് ഞങ്ങളാണ് ഈ രാജ്യം ഭരിക്കാനിരിക്കുന്നവർ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഞങ്ങളുടെ രാഷ്ട്രമാണെന്ന് അവകാശപ്പെടുന്നവർ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രാജ്യത്ത് വർഗീയ കലാപങ്ങൾ ഉണ്ടാകുന്നത്, വിദ്വേഷ പ്രചാരണങ്ങൾ ഉണ്ടാകുന്നത്, വർഗീയമായ ധ്രുവീകരണം ഉണ്ടാകുന്നത്, മതസ്പർദ്ധ ഉണ്ടാകുന്നത്, പലരുടെയും അവകാശങ്ങൾ നിഷേധിക്കുന്നത്. ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നവർ പോലും, അവർക്ക് പോലും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് മുസ്ലിങ്ങളുടെ കാലത്തല്ല, ഇവിടെ മറ്റു വിഭാഗങ്ങൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. പിന്നെന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? കേരളത്തെ പോലെയുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനുമൊക്കെ വളരെ സൗഹാർദ്ദത്തോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ സ്വാഭാവികമായിട്ടും അതിന്റെ പേരിൽ ഒരു ധ്രുവീകരണമുണ്ടാക്കി ഇവിടെ വർഗീയ ശക്തികൾക്ക് ലാഭം കൊയ്തു കൊടുക്കാം എന്നത് കരാറെടുത്ത ചില ആളുകളാണ്. അതിന്റെ നേട്ടിൽ അതിന്റെ അതിന്റെ പ്രതിഫലമായിട്ട് കേന്ദ്രത്തിൽ നിന്നൊക്കെ എന്തെങ്കിലും സൗകര്യം ലഭ്യമാകും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണ് ഇതുപോലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തുന്ന ആളുകളെ ഇങ്ങനെ കയറൂരി വിടുന്നിടത്ത് നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിനും വലിയ പങ്കുണ്ട്. എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം പറയുമ്പോഴേക്ക് നടപടിയെടുക്കാനും സർവീസിൽ നിന്ന് പിരിച്ചുവിടാനും സസ്പെൻഡ് ചെയ്യാനും ഒക്കെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഓർഡർ പുറപ്പെടുവിക്കുന്ന ആളുകളൊന്നും ഇതുപോലുള്ള വലിയ തോതിലുള്ള വർഗീയ വിഷം ചീറ്റുന്ന ആളുകൾ നിരന്തരമായി പറഞ്ഞു കൊടുക്കുമ്പോ അവർക്കെതിരെ ഒരു എഫ് I R ഇടാൻ പോലും കൈപൊങ്ങുന്നില്ല എന്നത് ദുരൂഹത ഉണർത്തുന്ന കാര്യമാണ്. അത് ദുരൂഹത ഉയർത്തുന്ന കാര്യമാണ്. അപ്പോ ഇത്തരക്കാരുടെയൊക്കെ മൗനസമ്മതത്തോടു കൂടിയാണോ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ വർഗീയ വിഷം ചീറ്റുന്ന, വർഗീയ സ്പർദ്ധയുണ്ടാക്കുന്ന, മതസ്പർദ്ധയുണ്ടാക്കുന്ന, മതസമുദായങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഇത്തരം ആളുകളെ പിടിച്ചു കെട്ടേണ്ടതിന് പകരം അത്തരം ആളുകളെ കയറൂരി വിടാനും അവർക്കെതിരെ നിയമ നടപടിയെടുക്കുന്നതിന് പകരം മൗനം പാലിക്കാനും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇത്തരക്കാരെ സമൂഹം തിരിച്ചറിയണം എന്നാണ് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അവരെ തിരിച്ചറിയണം. അവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെ നഷ്ടം മുസ്ലിങ്ങൾക്കല്ല, അതിനെ അവർ അത്തരം ആളുകളെ പിടിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ നഷ്ടം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഈ നാടിനാണ്. മലയാളക്കരക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഹിന്ദു, മുസ്ലിമും ക്രിസ്ത്യാനിയും മലയാളിയും എല്ലാ വിഭാഗവും ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളും പരസ്പര വിശ്വാസത്തോടുകൂടി സൗഹൃദത്തോടുകൂടി ഇനി അവർക്കിടയിൽ ആരെങ്കിലും എന്തെങ്കിലും വിള്ളലുണ്ടാക്കാൻ വന്നാൽ പോലും അവരെ ഒരുമിച്ച് മാറ്റി നിർത്തുന്ന ഒരു സംസ്കാരവും പാരമ്പര്യവുമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ നാട്ടിൽ ഇത്തരത്തിലുള്ള വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും കടന്നു വരുമ്പോ അത്തരം ആളുകളെ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഒരിക്കലും ഒരു ഭരണാധികാരിക്ക് ഭൂഷണമല്ല. അത്തരം ഭരണാധികാരികൾ കണ്ണു തുറക്കണം എന്നാണ് ഈ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുലമയെ വരെ ഇത്തരം ആളുകൾ ഇന്ന് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്തയുടെ പാരമ്പര്യം എന്താണെന്ന് ഇവർ മനസ്സിലാക്കണം. സമസ്തയുടെ പാരമ്പര്യം എന്താണെന്ന് ഇവിടെ ഇവർ മനസ്സിലാക്കണം. സമസ്ത കേരള ജംഇയ്യത്തുലമ പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയം ഈ സമൂഹത്തിൽ പ്രബോധനം ചെയ്യുന്ന, പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയുടെ പ്രത്യേകത എന്താണ്? ആ സംഘടന വിഭാവന ചെയ്യുന്ന സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിക്കുമ്പോൾ തന്നെ സഹോദര സമുദായങ്ങളിൽപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്കാരമാണ് ഈ സംഘടന നിലനിർത്തുന്നത്. ഇവിടുത്തെ ഒരുപക്ഷെ മറ്റു മല മറ്റു പല മതസംഘടനകളിലും അത് കാണാൻ കഴിയില്ല. ഞാൻ അത്തരം ഒരു വിശദീകരണത്തിന് കടക്കുന്നില്ല. പക്ഷേ ഈ ബഹുസ്വരത ഉൾക്കൊള്ളുക എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയ പ്രാധാന്യം കൊടുക്കുന്നൊരു കാര്യമാണ്. ഈ നാടിന്റെ ബഹുസ്വരത ഉൾക്കൊള്ളുക, സ്വന്തം വിശ്വാസം, സ്വന്തം സംസ്കാരം, അതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മറ്റു സഹോദര സമുദായങ്ങളുടെ വിശ്വാസങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, അവരുടെ ആഘോഷങ്ങളെയൊക്കെ വളരെ കൃത്യമായും പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് അവരെല്ലാം ഉൾക്കൊള്ളാവുന്നൊരു സംസ്കാരമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ഇവിടെ പല വർഗീയമായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തും അവിടെയൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അഭിമാനത്തോടുകൂടി തലയുയർത്തി പിടിക്കാൻ സാധിക്കുന്നത് എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ആ സമുദായത്തിനകത്ത്, മുസ്ലിം സമുദായത്തിനകത്ത് ആരെങ്കിലും തീവ്രമായ വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കാൻ കാരണമാകുന്ന ചെറിയ രീതിയിലുള്ളൊരു നീക്കങ്ങൾ സമുദായത്തിൽ കടന്നു വന്നാൽ അത് സർക്കാർ നോക്കട്ടെ, ആഭ്യന്തര വകുപ്പ് നോക്കട്ടെ, കോടതി പരിശോധിക്കട്ടെ എന്നല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയാറുള്ളത്. നേരെ മറിച്ച് മുസ്ലിം സമുദായത്തിനകത്ത് മതവിരുദ്ധവും നിയമവിരുദ്ധവുമായിട്ടുള്ള തീവ്രവർഗീയമായിട്ടുള്ള ആശയങ്ങൾ ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് ഇസ്ലാമികമല്ല എന്ന് പരസ്യമായി പറയാനും അവരുമായി സമുദായം ബന്ധപ്പെടരുതെന്ന് ആർജവത്തോടുകൂടി ആഹ്വാനം ചെയ്യാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ കാലത്തും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഗീയമായ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ, തീവ്രവാദത്തിന്റെ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ, മുസ്ലിം സമുദായത്തിനെതിരെ ഭീകരമായ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾ, അവർ തിരിച്ചറിയേണ്ടത് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയക്കാരാണ്, സുന്നികളാണ്. ഈ സുന്നി പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബഹുസ്വരത ഉൾക്കൊള്ളുന്ന പാരമ്പര്യമാണ്. ആ ബഹുസ്വരത ഉൾക്കൊള്ളുന്ന പാരമ്പര്യമാണ് യഥാർത്ഥ ഇസ്ലാമിന്റെ പാരമ്പര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്തു വർഷത്തെ മദീന കാലഘട്ടം, അവിടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, ന്യൂനപക്ഷം ഉണ്ടായിരുന്നു, അവിടെ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, ഏകദൈവ വിശ്വാസികൾ ഉണ്ടായിരുന്നു, ബഹുദൈവ വിശ്വാസികൾ ഉണ്ടായിരുന്നു, എല്ലാ വിഭാഗം ആളുകളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് കൂടുന്ന ആ നാട്ടിലും വളരെ കൃത്യമായി എങ്ങനെയാണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു വിശ്വാസി ജീവിക്കേണ്ടതെന്ന് പറയുകയല്ല, ആഹ്വാനം ചെയ്യുകയല്ല, പ്രഖ്യാപിക്കുകയല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചു കാണിച്ചു കൊടുത്തു. ആ വിശുദ്ധമായ പ്രവാചകന്റെ ജീവിതം കണ്ടുകൊണ്ടാണ് അവിടുത്തെ സ്വഹാബത്ത് ജീവിക്കുന്നത്. ആ സ്വഹാബത്താണ് കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ചത്. ആ സ്വഹാബത്തിൽ നിന്നാണ് കേരളീയ കേരളത്തിലെ ജനങ്ങൾ ഇസ്ലാമിനെ പഠിക്കുന്നതും പരിശീലിക്കുന്നതും മനസ്സിലാക്കുന്നതും. ഇവിടെ പല ആളുകളും കേരളത്തിലെ മുസ്ലിയാക്കന്മാർ പറയുന്നത് ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബത്ത് പറയുന്നതും ദീനിൽ തെളിവല്ലെന്ന് വിളിച്ചു പറഞ്ഞ് ഇസ്ലാമിലെ ഇസ്ലാമിക പാരമ്പര്യത്തെ തകർക്കെറിയാൻ ശ്രമിച്ചപ്പോ ആ സ്വഹാബത്ത് ഈ മുസ്ലിം സമുദായത്തിന്റെ വഴികാട്ടികളായ നക്ഷത്ര സമാനന്മാരാണെന്ന് ഈ സമൂഹത്തെ പഠിപ്പിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതുകൊണ്ട് കേരളത്തിന്റെ ബഹുസ്വരതയെ, ഇന്ത്യയുടെ ബഹുസ്വരതയെ ഉയർത്തിപ്പിടിക്കുക മാത്രമല്ല, അത് സംരക്ഷിക്കുന്നിടത്ത് പോലും വലിയ ദൗത്യം നിർവഹിക്കുന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കേരളത്തിലെ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന സുന്നി പാരമ്പര്യത്തെ നോക്കുന്ന ആളുകൾ, പരിശോധിക്കുന്ന ആളുകൾ, ഭരണകൂടമാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും നിരീക്ഷകന്മാരാണെങ്കിലും സാമൂഹ്യ നിരീക്ഷകന്മാരാണെങ്കിലും ഒക്കെ തിരിച്ചറിയേണ്ട കാര്യം, ഈ ബഹുസ്വരതയെ നിലനിർത്താനും സംരക്ഷിക്കാനും പ്രവർത്തിക്കുന്നവരും അതിനുവേണ്ടി പാടുപെടുന്നവരുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസ പാഠപുസ്തകങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദത്തിനും ഇവിടുത്തെ ഹിന്ദു മുസ്ലിം മൈത്രിയെക്കുറിച്ചും ഈ സമുദായത്തിന്റെ ബഹുസ്വരത, ഈ സമൂഹത്തിലെ ബഹുസ്വരതയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചും നിരന്തരമായി കൊച്ചുകുട്ടികളോട് പോലും പഠിപ്പിക്കുകയും ആ അർത്ഥത്തിൽ ശിക്ഷണം നൽകുകയും ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം കടന്നു വരുമ്പോഴേക്ക് ആ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് അതിന്റെ പേരിൽ ഒരു മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് മതപരമായ ബാധ്യത മാത്രമല്ല, ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ മലയാളി പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ് എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ നേതാക്കളൊക്കെ വേദിയിലെത്തിക്കഴിഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഉന്നതമായ ഒരു ആദർശം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനമാണ്. അതിന്റെ ഭരണഘടനയിൽ പറയുന്നു, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയ പ്രചരണമാണ് അതിന്റെ ഒന്നാമത്തെ വകുപ്പിൽ പറയുന്നത്. രണ്ടാമതായി പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കെതിരായി വരുന്ന ഏത് ആശയ പ്രചരണങ്ങളാണെങ്കിലും അവയെ നിയമവിധേയമായി പ്രതിരോധിക്കുക. അതിനനുബന്ധമാണ് മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും സ്ഥാപനങ്ങളും സംവിധാനങ്ങളും ഒക്കെ അനുബന്ധമായിട്ടുള്ള ഈ അജണ്ടകൾ നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള ടൂളുകൾ മാത്രമാണ് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ അടിസ്ഥാനം ആദർശ സംരക്ഷണമാണ്. ഈ ആദർശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം സമുദായം ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് നമ്മുടെ പൂർവ്വസൂരികളായ പണ്ഡിതന്മാർ ഈ സമുദായത്തിന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവർ പഠിപ്പിച്ചത് എന്താണ്? നമ്മുടെ മദ്രസകളിലൂടെ, പള്ളി ദർസിലൂടെ, അറബിക് കോളേജുകളിലൂടെ, ദീനി സ്ഥാപനങ്ങളിലൂടെ, നമ്മുടെ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളിലൂടെ, ക്ലാസുകളിലൂടെ, നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെ, വിവിധങ്ങളായിട്ടുള്ള പ്രബോധന മാധ്യമങ്ങളിലൂടെ അവർ പഠിപ്പിച്ചത് എന്താണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ യഥാർത്ഥ ആശയാദർശം അനുസരിച്ചുകൊണ്ട് സ്വയം ജീവിക്കുക, ജീവിക്കാൻ പരിശ്രമിക്കുക. നമ്മുടെ കുടുംബാന്തരീക്ഷം, നമ്മുടെ മഹലിന്റെ അന്തരീക്ഷം, നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ആ പരിശുദ്ധമായിട്ട് ആദർശത്തിന്റെ സംരക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക. അതിനെതിരായി ധാരാളം ആശയങ്ങൾ കടന്നു വരും. അത്തരത്തിലുള്ള ബിദായി ആശയങ്ങളാണെങ്കിലും നമ്മുടെ ആശയപരമായി വഴിതെറ്റിക്കുന്ന എന്ത് സാഹചര്യമാണെങ്കിലും അത്തരത്തിലുള്ള ആശയങ്ങൾ കടന്നു വരുന്ന സമയത്ത് അവരുമായിട്ട് അകലം പാലിക്കുക, അവരുമായിട്ട് അകലം പാലിക്കുക. ഈ അകലം പാലിക്കുക എന്ന് പറയുന്ന കാഴ്ചപ്പാട് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണ കാലം മുതലേ തുടങ്ങിയതാണെന്ന് മാത്രമല്ല, രൂപീകരിച്ചത് പോലും അതിനു വേണ്ടിയിട്ടാണ്. ഈ ഒരു സംവിധാനം, ഇത്തരം ഒരു സാമൂഹിക ചുറ്റുപാട് മുസ്ലിങ്ങൾക്കിടയിൽ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്.
അപ്പൊ അത്തരം പ്രസ്ഥാനങ്ങളുമായി നമ്മളെ ആശയപരമായി ദുർബലപ്പെടുത്തുന്ന, നമ്മൾ ആശയപരമായി പ്രതിരോധത്തിലാക്കുന്ന, നമ്മളെ വിശ്വാസപരമായി ആശയക്കുഴപ്പത്തിലാക്കുന്ന ഇത്തരം പ്രസ്ഥാനങ്ങൾ കടന്നു വരുന്ന സമയത്ത് അവരുമായിട്ട് അകലം പാലിക്കുക. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരോട് നമ്മുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് അതാണ്. പണ്ഡിതന്മാരെന്ത് ചെയ്യും? പണ്ഡിതന്മാർ അവരുമായി ആശയ സംവാദം നടത്തും, അവരുമായി ഖണ്ഡന പ്രസംഗം നടത്തും. ആശയപരമായി അവിടെ അവരുടെ വാദങ്ങൾ തെറ്റാണെന്ന് പ്രാമാണികമായിട്ട് ഈ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്, ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ദൗത്യം പണ്ഡിതന്മാർ വളരെ കണിശമായി കൃത്യമായി കഴിഞ്ഞ നൂറ് വർഷക്കാലം ഇവിടെ നിലനിർത്തിയത് കൊണ്ടും പഠിപ്പിച്ചത് കൊണ്ടുമാണ് ഈ ബിദഈ പ്രസ്ഥാനങ്ങൾക്കൊന്നും കേരളത്തിന്റെ മുഖ്യധാരയിൽ ഇടം പിടിക്കാൻ സാധിക്കാതെ വന്നത്. ഈ ബിദഈ പ്രസ്ഥാനങ്ങൾക്കൊന്നും ഇടം പിടിക്കാൻ പറ്റിയിട്ടില്ല. ഭൗതികമായ സൗകര്യങ്ങളുടെയും സംവിധാനത്തിന്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മേക്കാൾ പത്രപ്രസിദ്ധീകരണങ്ങളും സാമ്പത്തിക ശേഷിയും സ്വാധീനവും സംഘടനാ വൈഭവവും ഭൗതികമായിട്ട് ഒട്ടേറെ സന്നാഹങ്ങൾ ഉണ്ടാവും ഉണ്ടാകും മറ്റു സംഘടനകൾക്ക്. വിദേശത്ത് ഫണ്ട് വരുന്നവരുണ്ട്, വിദേശ സഹായം ലഭിക്കുന്നവരുണ്ട്, വിദേശത്തു നിന്നുള്ള വലിയ വലിയ പ്രോത്സാഹനം കൊടുക്കപ്പെടുന്നവരുണ്ട്. നമ്മുടെ അടുത്ത് എന്താണുള്ളത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലുടനീളം നമ്മുടെ സാധാരണക്കാർക്കിടയിൽ പിരിച്ചടക്കുന്ന അവരുടെ മടിശീലയിലെ നാണയത്തുട്ടുകൾ ശേഖരിച്ചുകൊണ്ടാണ് ഈ പള്ളി മദ്രസയും സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും ഈ കേരളീയ മഹാഭൂരിപക്ഷത്തിന്റെ മുന്നിൽ ദീനുമായി ബന്ധപ്പെട്ടൊരു വിഷയം വരുന്ന സമയത്ത് അവർ അവലംബമാക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. അവരവലംബമാക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. കാരണം എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുലമ എന്ന് പറഞ്ഞാൽ മതപരമായ കാര്യം വരുന്ന സമയത്ത് വിശ്വസ്തമായി അവലംബിക്കാവുന്ന ഒരു കേന്ദ്രമാണ് എന്നത് കേരളീയ പൊതുസമൂഹത്തിന്റെ തന്നെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസതയെ, ആ അംഗീകാരത്തെ, ആ സ്വീകാര്യതയെ തകർത്തുകൊണ്ടേ ഇനി ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് മുഖ്യധാരയിലേക്ക് പ്രവേശനം ലഭിക്കാൻ സാധിക്കൂ എന്ന് അവർ തിരിച്ചറിഞ്ഞു. ആശയ പോരാട്ടം കൊണ്ട് സാധിക്കില്ല എന്നവർക്ക് ബോധ്യം വന്നു. ആശയ പോരാട്ടം കൊണ്ട് സാധ്യമാകില്ല എന്ന് ബോധ്യം വന്നപ്പോ അവർ മനസ്സിലാക്കി ഇതിന്റെ ഭദ്രത തകർക്കുക. ഭദ്രത എന്ന് പറഞ്ഞാൽ ആദർശപരമായ ഭദ്രത തകർക്കുക. മഹല്ല് തലങ്ങളിൽ ആദർശ ഭദ്രതയുണ്ട് നമ്മുടെ നാട്ടിൽ, മദ്രസ തലങ്ങളിൽ ആദർശ ഭദ്രതയുണ്ട്. ഒരു സ്ഥാപനമാണെങ്കിൽ അവിടെ ആദർശ ഭദ്രതയുണ്ട്. നമുക്കറിയാം, ആ മദ്രസയിലും പള്ളി ദർസിലും അറബി കോളേജിലും മഹല്ലിലും പള്ളിയിലെ ഉസ്താദും ഖതീബും ഒക്കെ ഈ സമുദായത്തോട് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഏതാശയമാണ്? പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയം. അവിടുത്തെ പള്ളിയിലെ ഖത്തീബ് കൃത്യമായിട്ട് ആ നാട്ടിൽ ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ, ഉത്ബോധനം നടത്തുന്നുണ്ടെങ്കിൽ, അവിടുത്തെ സ്ത്രീകൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ, അവിടെ ആവശ്യമായ മതപരമായ കാര്യങ്ങൾക്ക് ഉപദേശ നിർദ്ദേശം കൊടുക്കുന്നുണ്ടെങ്കിൽ, അത് പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ സമൂഹത്തെ സംസ്കരിക്കുന്നത്. അതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? ആ മഹല്ലിനെ ആദർശ ഭദ്രതയുള്ള ഒരു മഹല്ല് സംവിധാനമാക്കി മാറ്റും.
ആദർശ ഭദ്രതയുള്ളൊരു മഹല്ല് സംവിധാനമാക്കി മാറ്റും. ആ ആദർശ ഭദ്രതയുള്ള മഹല്ല് സംവിധാനം, ആദർശ ഭദ്രതയുള്ള മദ്രസ സംവിധാനം, ആദർശ ഭദ്രതയുള്ള സ്ഥാപനങ്ങൾ, ആദർശ ഭദ്രതയുള്ള സാമൂഹ്യ ചുറ്റുപാട്, കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ആദർശ ഭദ്രത അതിൽ ബന്ധിതമാണ്. അതൊരു പ്രത്യേകമായൊരു വ്യവസ്ഥാപിതമായ സംവിധാനമാണ്. ആ വ്യവസ്ഥാപിതമായ സംവിധാനത്തിന് കോട്ടം തട്ടുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും അവിടെ യഥാസമയത്ത് ബുദ്ധിപരമായി ഇടപെടേണ്ട ഉത്തരവാദിത്വം നമ്മളെപ്പോലെയുള്ള സാധാരണ സംഘടനാ പ്രവർത്തകർക്കുണ്ട്. നിങ്ങളൊക്കെ വിക്കായുടെ പ്രവർത്തകന്മാരാണ്. നിങ്ങള് വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സമയത്ത് ആ വിവരം അറിഞ്ഞപ്പോഴേക്ക് കിട്ടിയ തുണിയും ബാഗും കയറും ഉള്ള ആയുധങ്ങളുമായിട്ട് ഓടി. എന്തിനു വേണ്ടിയിട്ട്? അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട്. അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട്. ഇവിടെ പ്രളയമുണ്ടാകുന്നു. ആ പ്രളയമുണ്ടാകുന്നു എന്ന വാർത്ത കേൾക്കുമ്പോഴേക്ക് നട്ടപ്പാതിര നേരത്ത് കിടന്നുറങ്ങുന്ന വീടുകളിലേക്ക് ഇതാ മലവെള്ളപ്പേശിൽ വന്നിരിക്കുന്നു, എത്രയോ ആളുകൾ നഷ്ടപ്പെട്ടു എന്ന വാർത്ത കേൾക്കുമ്പോഴേക്ക് നിങ്ങൾ കിട്ടുന്ന ആയുധങ്ങളും എടുത്തുകൊണ്ട് ഓടുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി. പക്ഷേ ഇതിന്റെ ഒരു പിന്നാമ്പുറം, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ നാടിന്റെ, നമ്മുടെ പ്രകൃതിയുടെ ഒരു ഒരു നിശ്ചിതമായ ആവാസ വ്യവസ്ഥയുണ്ട്. മലകളും കുന്നുകളും മലകളും കുന്നുകളുമായിട്ട് തന്നെ നിലനിൽക്കണം. പുഴകളും കുളങ്ങളും പുഴകളും കുളകളുമായിട്ട് തന്നെ നിലനിൽക്കണം. നമ്മുടെ പ്രകൃതിയുടെ നിശ്ചിതമായ ആവാസ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ട് മനുഷ്യൻ പ്രവർത്തിക്കുമ്പോഴാണ് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോ മഹല്ല് സംവിധാനങ്ങൾ നമ്മുടെ പാരമ്പര്യമായ രീതിയിൽ മഹല്ല് സംവിധാനമായിട്ട് നിലനിൽക്കണം. മദ്രസ സംവിധാനങ്ങൾ നമ്മുടെ പാരമ്പര്യമായ മദ്രസ സംവിധാനമായിട്ട് നിലനിൽക്കണം. പള്ളി ദർസുകൾ നമ്മുടെ പാരമ്പര്യത്തിന്റെ പള്ളി ദർസുകളായിട്ട് നിലനിൽക്കണം. നമ്മുടെ നാടിന്റെ സ്ഥാപനങ്ങൾ അതിന്റെ പാരമ്പര്യത്തിന്റെ രീതിയിൽ തന്നെ നിലനിൽക്കണം. അവിടെ മല തുറന്ന് കോറികൾ ഉണ്ടാക്കാനും റിസോർട്ടുകൾ ഉണ്ടാക്കാനും പോയി കഴിഞ്ഞാൽ അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന പോലെ പള്ളികളിലും മഹല്ലുകളിലും മദ്രസയിലും കയറിയിട്ട് അവിടെ ആവശ്യമില്ലാത്ത റിസോർട്ടുകൾ പണിയാൻ ആരെങ്കിലും വന്നാൽ അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാകും. അവിടെ ഉരുൾപൊട്ടലുണ്ടായാൽ ആ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം നടത്താൻ നിങ്ങൾക്കും ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചത്. അതിന് നിശ്ചിതമായൊരു വ്യവസ്ഥയുണ്ട്. നമ്മുടെ മഹല്ലിന്റെ ഘടന, നമ്മുടെ മദ്രസയുടെ ഘടന, നമ്മുടെ സ്ഥാപനങ്ങളുടെ ഘടന, ആ ഘടന പാരമ്പര്യത്തിന്റെ ഘടനയാണ്. ആ പാരമ്പര്യത്തിന് പുതിയ വ്യാഖ്യാനങ്ങളും നൽകേണ്ട ആവശ്യമില്ല. ആ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ മഹാന്മാരായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, നേതൃത്വം, അവർ എങ്ങനെയാണ് മുസ്ലിം സമുദായം മുന്നോട്ട് പോകേണ്ടത്, അവർ ആദർശഭദ്രമായിട്ട് സാമൂഹ്യ വ്യവസ്ഥയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഭദ്രതയെ തകർക്കാൻ, ആ ഭദ്രതയെ തകർക്കാൻ ഏത് റിസോർട്ട് മുതലാളിമാര് വന്നാലും ആ മലമടക്കുകളിലെ സാധാരണക്കാരായ ജനങ്ങൾ പ്രതികരിക്കുന്ന പോലെ ഇതുപോലുള്ള മഹല്ല് സംവിധാനത്തിന്റെ ആവാസ വ്യവസ്ഥയെ തകർക്കാൻ ആര് വന്നാലും അവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടവരല്ല നമ്മൾ. വളരെ കൃത്യമായി ബുദ്ധിപരമായി ഇടപെട്ട് അതെല്ലാം സംരക്ഷിക്കാനും നിലനിർത്താനും നമുക്ക് ബാധ്യതയുണ്ട്. അപ്പോഴേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന നമ്മുടെ മാതൃസംഘടനയോട് നമുക്ക് തീർക്കാനുള്ള കടപ്പാട് തീർക്കാൻ സാധ്യമാവുകയുള്ളൂ എന്ന് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ മനസ്സിലാക്കുക. നൂറാം വാർഷിക ആഘോഷത്തിലേക്ക് എത്തുന്ന സമയത്ത് ഈ സംഘടന അതിന്റെ ഏറ്റവും പ്രൗഢമായ, ഏറ്റവും ഉജ്ജ്വലമായ, ഏറ്റവും തിളക്കമാർന്ന ചരിത്രത്തിലെ പുതിയ അധ്യായം തീർത്തുകൊണ്ട് ആഘോഷ സമാനമായിട്ടുള്ള ആ ഘട്ടത്തിലേക്ക് എത്തുമ്പോ കേരളത്തിൽ നൂറ് വർഷക്കാലം ഈ സമുദായത്തിന് ദീനിന്റെ വെളിച്ചം പകർന്ന ഒരു പണ്ഡിത സഭയുടെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള ഉത്തുംഗ പീഠത്തിലേക്ക് ആ പ്രസ്ഥാനം എത്തിച്ചേരുന്ന സമയത്ത് അതിന്റെ വെളിച്ചം കെടുത്താൻ, അതിന്റെ മനോഹാരിത തകർക്കാൻ, അവിടെ പളർത്താമെങ്കിൽ പളർത്താൻ, അതിനെ തകർക്കാമെങ്കിൽ തകർക്കാൻ പല രീതിയിലും ശത്രുക്കൾ പല രീതിയിലും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജാഗ്രത പാലിക്കണം. ഇവിടെ പ്രസ്ഥാനത്തിന് എന്തെങ്കിലും കോട്ടം തട്ടുന്ന പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തുണ്ടായാലും അവിടെ കണ്ണടച്ചിരിക്കാൻ കഴിയുന്നവരല്ല യഥാർത്ഥ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ പ്രവർത്തകന്മാർ. നമ്മൾ ആടി അടിയുറച്ചു നിന്നുകൊണ്ട് നല്ല വിശ്വാസത്തോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി മഹാന്മാരായ പണ്ഡിതന്മാരും സാദാത്തുക്കളും എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ പുതിയ തലമുറ ഏൽപ്പിച്ചത്, അതേ വഴികളിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വികായുടെ ഈ ഗ്രാൻഡ് കോൺഫറൻസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ ഈ സദസ്സിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ വിനീതനെ ഉൾപ്പെടുത്തണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.